പ്രിയംവദ കൃഷ്ണ വളരെ വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയോട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വിലായത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ അല്ലെങ്കിൽ കാണാൻ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, വിലായത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി നമ്മളെല്ലാം വിചാരിച്ചത് ഒരു ഹിറ്റായി മാറുമെന്ന്. പക്ഷേ പ്രതീക്ഷ എത്ര ഒരു ഹിറ്റ് എന്ന രീതിയിൽ പോയിട്ടില്ല എന്ന് തന്നെ പറയണം. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിനിമ എന്ന് തന്നെ പറയാം. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രിയംവദ കൃഷ്ണയുടെ എന്താ പറയുക ഒരു നായിക റോൾ അതത്ര മികച്ച രീതിയിൽ പോയില്ല എന്ന് തന്നെ പറയാം. കാരണം പലരും ആ ഒരു റോളിനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അതായത് നമ്മുടെ രശ്മിക മന്ദാനയുടെ പുഷ്പ 2-ൽ അല്ലെങ്കിൽ പുഷ്പ 1-ലേക്ക് പ്രോ മാക്സ് ലെവൽ ഐറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കളിയാക്കുന്നത്. സോ ആ ഒരു രീതിയിലൊക്കെ അഭിനയിക്കാൻ കുറച്ച് പാടാണ്, പ്രത്യേകിച്ചും വുമൺസ് എന്ന് പറയുന്നത്. ബട്ട് അവർ എന്താ പറയുക, അത് ശ്രമിച്ചിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട് മാക്സിമം എന്ന് തന്നെ പറയണം. ബട്ട് അത് കുറച്ച് ഓവറായിരുന്നു. അത് ഓവർ കഥാപാത്രമാണ്. അതിൻ്റെ ബുക്കിലും അങ്ങനെയാണ്, കുറച്ച് ഓവർ കഥാപാത്രമാണ്. ബട്ട് റിയലി നമുക്കത് കാണുമ്പോൾ തന്നെ കുറച്ച് അരോചകമായിട്ട് തോന്നുന്നുണ്ട്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ സാധിക്കില്ല. ബട്ട് പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ റിവ്യൂ കേട്ടിട്ട് ഒന്നിനും പോകാതിരിക്കുക, അതൊരു നല്ല സിനിമയാണ്. പൃഥ്വിരാജിൻ്റെ തന്നെ വളരെ മികച്ചൊരു സിനിമയാണ് വിലായത് ബുദ്ധ എന്ന് പറയുന്നത്. പുഷ്പയുമായിട്ട് ഇതിനൊരു കമ്പാരിസൺ ഒന്നുമില്ല, പുഷ്പ വേറെ ഇത് വേറെ എന്നൊക്കെയാണ് അവർ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം.